ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആൻ സൂറ നംലിലെ നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തി മൂന്ന് വരെയുള്ള വചനങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. നാട്ടിൽ കുഴപ്പമുണ്ടാക്കുന്ന ഒമ്പത് ആളുകൾ ആ പട്ടണത്തിലുണ്ടായിരുന്നു. അവർ നന്മ ചെയ്യുന്നില്ല. വകാന ഫിൽ മദീനത്തി തിസ്അത്തു റഹത്തിൻ യുഫ്സിദൂന ഫിൽ അർദി വലാ യുസ്ലിഹൂൻ. ഒൻപത് കുഴപ്പകാരികൾ നാട്ടിലുണ്ടായിരുന്നു എന്ന് ഖുർആൻ പറയുന്നു. അവർ പരസ്പരം പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ സത്യം ചെയ്യുക, തീർച്ചയായും അവനെയും സാലിഹിനെയും അവൻ്റെ വീട്ടുകാരെയും അർദ്ധരാത്രി നാം കൊല ചെയ്യും. എന്നിട്ട് അവൻ്റെ അവകാശിയോട് പറയും, അവൻ്റെ കുടുംബത്തിൻ്റെ നാശത്തിന് ഞങ്ങൾ സാക്ഷികളല്ല, തീർച്ചയായും ഞങ്ങൾ സത്യം പറയുന്നവരാണ്. അക്രമവും കൊലയും അരാജകത്വവും സൃഷ്ടിക്കുന്ന ഈ യുവാക്കൾ കുതന്ത്രങ്ങൾ മെനയുകയാണ്. കുതന്ത്രങ്ങൾ മെനഞ്ഞ് നിരപരാധികളെ കൊന്നൊടുക്കി, എന്നിട്ട് ഞങ്ങളിതൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞിരിക്കുന്ന കുതന്ത്രശാലികളുടെ ആക്കിബത്തിനെ കുറിച്ചാണ് ഖുർആൻ പറയുന്നത്. വ മക്കറു മക്കറൻ വ മക്കർന മക്കറൻ വഹും ലാ യശൂറൂൻ. അവർ ഒരു തന്ത്രം ആസൂത്രണം ചെയ്തു. അവർ അറിയാത്ത വിധത്തിൽ അവർക്കെതിരായി നാമും ഒരു തന്ത്രം പ്രയോഗിച്ചു. അപ്പോൾ മനുഷ്യർ, കുതന്ത്രശാലികളായ ആളുകൾ മനുഷ്യർക്കെതിരായിട്ട് തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് അവരെ അപായപ്പെടുത്തുകയും അവരെ കഷ്ടപ്പെടുത്തുകയും അവരെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുമ്പോൾ സർവശക്തനായ അള്ളാഹു അവർക്കെതിരായി ഒരു തന്ത്രം പ്രയോഗിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. എന്നിട്ട് അവരുടെ തന്ത്രത്തിൻ്റെ പരിണിതി എങ്ങനെയായിരുന്നുവെന്ന് നോക്കുക. തീർച്ചയായും നാം അവരെയും അവരുടെ ജനതയെയും എല്ലാവരെയും നിശേഷം തകർത്ത് കളഞ്ഞു. അള്ളാഹു താല അവൻ്റെ പദ്ധതി നടപ്പിലാക്കുമ്പോൾ അവരുടെ ഒരു തന്ത്രവും അവർക്കൊരു പ്രയോജനവും ചെയ്യുകയില്ല. അപ്പോൾ അതാ അവർ അക്രമം പ്രവർത്തിച്ചത് നിമിത്തം അവരുടെ വീടുകൾ വീണ് കിടക്കുന്നു. തീർച്ചയായും കാര്യങ്ങൾ ഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് ഇതിൽ ഒരു വലിയ ദൃഷ്ടാന്തമുണ്ട്. വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായ നിലയിൽ സൂറ നംലിലൂടെ നാൽപ്പത്തി ഒൻപതാമത്തെ വചനം മുതൽ അൻപത്തി മൂന്നാമത്തെ വചനം വരെ പറയുന്ന ഈ വചനങ്ങൾ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നാട്ടിൽ കുഴപ്പമുണ്ടാക്കുകയും അവൻ്റെ സൃഷ്ടികൾക്ക് പ്രയാസങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നവരുടെ മേൽ അള്ളാഹുത്താല തന്ത്രം പ്രയോഗിച്ച് അവർക്ക് വളരെ വലിയ നാശവും നഷ്ടവും വരുത്തുന്നതാണ് എന്ന് മുന്നറിയിപ്പ് നൽകുന്നു. അമേരിക്കൻ തീ നമ്മൾ ഈ വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിന്തിച്ചു നോക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.